അയ്യോ, രണ്ടുപേരും കൂടെ പിടിക്കുന്നു.
ഹേ ഗായ്സ്, ഇതാണ് എൻ്റെ ഫ്രണ്ട് അഞ്ജു. ഞാൻ മുന്നത്തൊരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ ഇന്ന് രാത്രിയിലൊന്ന് നടക്കാൻ വേണ്ടിയിട്ട് ഇറങ്ങിയതാണ്. അങ്ങനെ നടന്നു പോകുന്ന വഴി കണ്ടതാണിത്. നിറയെ കൊന്നപ്പൂവാണ്. കൊന്നപ്പൂ പൂത്ത് നിൽക്കുകയാണ്. വിഷു സമയത്ത് ഞാനിത് കണ്ടിട്ടില്ല, ഉണ്ടായിരുന്നെന്ന് തോന്നുന്നു. പക്ഷേ ഇപ്പോഴാണ് ഒരുപാട് പൂവുണ്ട്, തറയിലൊക്കെ പൂ വീണ് കിടക്കുകയാണ്. കുഞ്ഞാണെങ്കിൽ ഇന്ന് നേരത്തെ ഉറങ്ങിയിട്ടുണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഇന്ന് രാത്രിയിൽ നടക്കാമെന്നൊരു പ്ലാൻ തന്നെ ഇട്ടത്. അങ്ങനെ കൊന്നപ്പൂവൊക്കെ കണ്ടിട്ട് തിരിച്ചങ്ങോട്ട് പോയപ്പോഴാണ്, നിങ്ങൾ കേട്ടിട്ടില്ലേ വേണേൽ ചക്ക വേരിലും കായ്ക്കുമെന്ന്? ഇവിടെ വേരിലും കായ്ച്ചിട്ടുണ്ട് ഗൈസ്. ഈ ഒരു പ്ലാവ് നിറയെ ചക്കയാണ്. അങ്ങനെ ചെമ്പകത്തിൻ്റെ ഒരു മരമൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അവിടുന്ന് തറയിൽ ഒരുപാട് പൂ വീണ് കിടപ്പുണ്ടായിരുന്നു. അതിലൊരു പൂവൊക്കെ എടുത്തിട്ട് ഞങ്ങളിങ്ങനെ നടന്നു പോകുമ്പോഴാണ് ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ നാഗാലാൻഡ് ലിസാർഡിൻ്റെ കാര്യം പറഞ്ഞിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ എടുത്തിട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിൻ്റെ കരച്ചിൽ അന്ന് എനിക്ക് റെക്കോർഡ് ചെയ്യാൻ പറ്റിയില്ല. പക്ഷേ ഇന്ന് ഞങ്ങൾ ഇങ്ങനെ നടന്നു പോകുന്ന സമയത്ത് അതിൻ്റെ ആ ഒരു കരച്ചിൽ കേട്ടു. നിങ്ങളൊന്ന് കേട്ട് നോക്ക്.
സൗണ്ട് ഉണ്ടോ?
എനിക്കിനി മിണ്ടാതെ.
എന്ത് ജീവി ഇത്?
ഇതാ പല്ലി.
പല്ലിയാ?
അങ്ങനെ കുറേ നേരം നടന്നിങ്ങനെ പോയിട്ട് അവിടെ കുറച്ച് ചെയർ കണ്ടു. അങ്ങനെ ഞങ്ങൾ രണ്ടുപേരും കൂടെ കുറച്ച് നേരം അവിടെ ഇരുന്നു. ഞങ്ങളുടെ വീടെത്താറായി. നമ്മുടെ നാട്ടിലൊന്നും ഇങ്ങനെ ഇറങ്ങി നടക്കാനൊന്നും പറ്റില്ലല്ലോ. ഞങ്ങളതൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുമായിരുന്നു. അത് പരസ്യമായിട്ടുള്ളൊരു രഹസ്യമാണ്. നമ്മുടെ നാട്ടിലിങ്ങനെ രാത്രിയിൽ ഇറങ്ങി നടന്നാൽ നാട്ടുകാർ പലതും പറയും. ഇവിടെ മിക്ക ഫാമിലീസും നൈറ്റ് ഇതേപോലെ രാത്രിയിൽ ഇറങ്ങി നടക്കാറുണ്ട്. ആക്ച്വലി നൈറ്റ് ഫുഡ് കഴിച്ചിട്ട് ഇങ്ങനൊരു വാക്കിങ് നമുക്ക് നല്ലതാണ്, നമ്മുടെ ഹെൽത്തിന് നല്ലതാണ്. ഇവിടെ വന്നതിന് ശേഷം മിക്കപ്പോഴും പറ്റുന്ന ടൈമിലെല്ലാം ഞാൻ ഒറ്റയ്ക്കായാലും ഇങ്ങനെ ഫ്രണ്ട്സിനോടൊപ്പം ആയാലും രാത്രിയിൽ ഇങ്ങനെ നടക്കാറുണ്ട്.
ഞാൻ ജൂൺ 2.
ആണല്ലേ? അങ്ങനെ ഞങ്ങൾ നടന്നു പോയി ഗൈസ്.
ഇവിടെ ഒന്നും ഉണ്ടായിരുന്നല്ലോ.
ഇതാണ് ഞങ്ങളുടെ മന്ദിർ എന്ന് പറയുന്നത്. അതായത് എൻ്റെ വീടിൻ്റെ തൊട്ടിപ്പുറത്ത് തന്നെയാണ്. ആ കാണുന്ന ഫസ്റ്റ് ബ്ലോക്കാണ് എൻ്റെ വീട്. അപ്പം ഞങ്ങളുടെ അടുത്ത് തന്നെ ഇതൊരു ശിവമന്ദിറാണ്. ഞാൻ എൻ്റെ വെഡ്ഡിങ് ആനിവേഴ്സറി വ്ളോഗിൽ ഈ മന്ദിറിൻ്റെ ഒരു വ്യൂ, ചെറിയൊരു വ്യൂ ഇട്ടിട്ടുണ്ട്. നിറയെ മുല്ലപ്പൂ ഉള്ളൊരു മുല്ലയാണ് കേട്ടോ ഇത്. പക്ഷേ രാവിലെ വേണം, രാവിലെ വീഡിയോ എടുത്താൽ അതിനകത്ത് കാണാൻ പറ്റും. രാവിലെ അമ്പലത്തിലൊക്കെ ആയിട്ട് കുറേ പേരത് പിച്ചിക്കൊണ്ട് പോവാറുണ്ട്.
ദീദി പറിച്ചുണ്ടാക്കി കൊടുത്തടി. ദീദി ഉണ്ടാക്കി വെച്ച കാണുന്ന നല്ല കട്ട കട്ട വലിയ മാല.
അങ്ങനെ അഞ്ചു പറഞ്ഞു അവരുടെ ബ്ലോക്കിൽ തന്നെയുള്ളൊരു ദീദി വന്നിട്ട് ഈ പൂവെല്ലാം കൂടെ വെച്ചിട്ട് നല്ല സൂപ്പറായിട്ട് മാല കെട്ടിയിട്ടുണ്ട്, അത് പോയിട്ട് കാണാമെന്ന്. അങ്ങനെ അത് കാണാൻ വേണ്ടിയിട്ട് പോവാണ്.
ഓക്കെ ഓക്കെ, വാ നമുക്ക് അത് കണ്ടിട്ട് പോവാം. ദീദി തലയിൽ വെച്ചിട്ടുണ്ടോ പോവാൻ? दीदी, ये jasmine flowers का ये है
അങ്ങനെ ഞങ്ങളത് മാല കാണാൻ വേണ്ടിയിട്ട് ദീദിയുടെ വീട്ടിൽ വന്നു. ദീദിയുടെ പേരാണ് വന്ദന. അവിടെ രണ്ട് കുട്ടികളാണുള്ളത്. ഒരാൾ മിതാഷ്, മറ്റേയാൾ പീയൂഷ്.
ഹായ് ബോലോ, ഹായ് ബോലോ.
दिखाना मेरे हाथ में
ഹായ്. ഓക്കെ,
ये है ब्लैक, हाँ ब्लैक कलर।
അവിടുത്തെ മുല്ലപ്പൂ കൊണ്ട് ഞങ്ങൾ ഉണ്ടാക്കിയ മാലയാണ് ഇത്.
कट कर देते होंगे ना।
കൊള്ളാം, സൂപ്പർ ആയിട്ടുണ്ട്.
थोड़ा लेट हो गया दीदी।
ബോലോ ഹായ്.
टाइम लगेगा।
ഞങ്ങളവിടെ ചെന്നപ്പം തൊട്ട് ഈ മിതാഷ് ഭയങ്കര ഹാപ്പിയാണ്. അവൻ ഞങ്ങളെ പിന്നെ തിരിച്ച് വിടുന്നില്ലായിരുന്നു. അവൻ സാരി ഉടുത്ത് കാണിക്കാന്നാണ് ഈ പറയുന്നത്.
വേറെ എന്തോ
പിന്നെ
ക്യാ ഹൈ?
കമ്പിളി കാണിക്കാൻ പോവാണോ?
അറിയില്ല, എന്തോ പറഞ്ഞു കാണിക്കാൻ പറഞ്ഞു.
साड़ी पहन के दिखाएगा।
ഓ, അവ സാരി ഉടുത്തിട്ട് നിക്കാന്നല്ലേ?
ഓക്കെ, ബൈ ബോലോ, ബൈ ബൈ ബൈ.
ദീദി
थक गए होगे।
दोनों।
नहीं नहीं नहीं, മേരാ ബേട്ടി ഉദർ ഹൈ.
बनाया।
ഇത് എന്റെ കുഞ്ഞിനെ പോലാണല്ലോ. ठीक है, ബൈ. കൽ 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 പക്ക. ബൈ.
Bye bye aunty कल आएगी। आंटी ने अपनी बाबू को छोड़ा है घर।
ആ ബാബു ഏ घर पे.
बाबू घर पे।
അയ്യോ, രണ്ടുപേരും കൂടെ പിടിക്കുന്നു.
അങ്ങനെ അവർ കയ്യിൽ നിന്ന് വിടുന്നതേ ഇല്ലായിരുന്നു ഗൈസ്. എന്റെ കുഞ്ഞുവാവ ഇതേപോലാണ്, ആരെങ്കിലും വീട്ടിൽ വന്ന് തിരിച്ചു പോകുമ്പോൾ ഭയങ്കര കരച്ചിലാണ്.
ठीक है, ബൈ.
कल आएगी आंटी फिर से।
ആ കൽ ആയേഗ, കൽ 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 കൽ.
അങ്ങനെ ഒരുവിധം പറഞ്ഞ് മനസ്സിലാക്കി ഞാൻ അവിടുന്ന് ഇറങ്ങി.
Bye bye.
അങ്ങനെ ഇത്രയായിരുന്നു ഇന്നത്തെ ഒരു കുഞ്ഞു വ്ളോഗ്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ബൈ ഗൈസ്.